Cable T V Operators Association Alappuzha ജില്ലാ കൺവെൻഷൻ നടന്നു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു. Cable T V Operators Association Alappuzha ജില്ലാ കൺവെൻഷൻ ചേർത്തല അഞ്ജലി ഹോം കൺവെൻഷൻ സെന്ററിൽ നടന്നു. ചേർത്തല, മാരാരിക്കുളം, പള്ളിപ്പുറം, കഞ്ഞിക്കുഴി എന്നീ മേഖലാ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ നോർത്ത് സോണായാണ് കൺവെൻഷൻ നടന്നത്. C O A സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ജെയിംസ് മാത്യു സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം പി മധു നന്ദിയും പറഞ്ഞു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എസ് ഷിബു ജില്ലാ റിപ്പോർട്ടും ജില്ലാ ട്രഷറർ മോഹൻപിള്ള സാമ്പത്തിക റിപ്പോർട്ടും K C C L M D P P Suresh Kumar റിപ്പോർട്ടും അവതരിപ്പിച്ചു. കേരള വിഷൻ ന്യൂസ് ഡയറക്ടർ സുധീഷ് പട്ടണം, C I D C O director Latheesh Kumar, association സംസ്ഥാന കമ്മിറ്റി അംഗം ജി സുരേഷ് ബാബു, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ശ്രീനാഥ് ഗോപാൽ എന്നിവർ സംസാരിച്ചു.
സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമ്മേളന നടപടിക്രമങ്ങളും അതേപോലെ തന്നെ സംസ്ഥാന കൺവെൻഷനുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നടപടിക്രമങ്ങളും, ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നമ്മുടെ സമ്മേളന നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് എല്ലാ രണ്ടു വർഷം കൂടുമ്പോഴും ആണ് നമ്മുടെ സംഘടനയുടെ സംഘടനയുമായി നേരിട്ട് ബന്ധപ്പെടുന്ന, സംഘടനയുടെ അടുത്ത കാലയളവിലേക്കുള്ള നേതൃനിരയെ അടക്കം തിരഞ്ഞെടുക്കുന്ന, സംഘടനാപരമായ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കേണ്ട നടപടികളാണ് സമ്മേളനത്തിലുണ്ടാവാറ്. അത് മേഖലാ സമ്മേളനങ്ങൾ ആരംഭിച്ച് മേഖലാ കമ്മിറ്റികളെ തിരഞ്ഞെടുത്ത് പിന്നീട് ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചാണ് സംസ്ഥാന സമ്മേളനത്തിലേക്ക് പോവുക. സംസ്ഥാന സമ്മേളനത്തോടുകൂടി ആ നടപടിക്രമങ്ങൾ അവസാനിക്കും. തികച്ചും സംഘടനാപരമായ കാര്യങ്ങൾ മാത്രമാകും ഈ സമ്മേളന നടപടികളിലെല്ലാം ചർച്ചയാവുന്നത്. പക്ഷെ സംസ്ഥാന കൺവെൻഷൻ നേരെ തിരിച്ചാണ്. സംസ്ഥാന കൺവെൻഷൻ നടക്കുന്നതും രണ്ടു വർഷം കൂടുമ്പോഴാണ്. ഒരു സമ്മേളന കാലയളവിനിടയിലെ ഓരോ വർഷവുമാണ് സംസ്ഥാന കൺവെൻഷനുകൾ നടക്കുക. സംസ്ഥാന സമ്മേളനത്തിലേക്ക് മേഖലാ സമ്മേളനവും ജില്ലാ സമ്മേളനവും കഴിഞ്ഞാണ് പോകുന്നതെങ്കിൽ സംസ്ഥാന കൺവെൻഷനിൽ സംസ്ഥാന കൺവെൻഷന് ശേഷമാണ് ജില്ലാ സോണൽ കൺവെൻഷൻ നടക്കുക. അതിനൊരു കാരണമുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത്, നമ്മുടെ സംസ്ഥാന കൺവെൻഷനിൽ നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് നമ്മളുടെ ബിസിനസ് പരമായ കാര്യങ്ങൾ മാത്രമാണ്.
ചില അടിയന്തരമായ ഔപചാരിക നടപടിക്രമങ്ങളുടെ ഭാഗമായി മാത്രമാണ് സംഘടനാ കാര്യങ്ങൾ റിപ്പോർട്ടിലുണ്ടാവുക. ബഹുഭൂരിപക്ഷം കാര്യങ്ങളും നമ്മുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. നമ്മുടെ ബിസിനസിന്റെ ആനുകാലിക സാഹചര്യം എന്താണ്, ഈ വർത്തമാനകാല സാഹചര്യത്തിൽ നാം നേരിടുന്ന വെല്ലുവിളികൾ എന്താണ്, വരുംകാലത്ത് ഇതിനെ എങ്ങനെയാണ് ഈ രംഗത്തേക്ക് വരുന്ന മാറ്റങ്ങളെ നാം നോക്കിക്കാണേണ്ടത്, ഏത് തരത്തിലാണ് അതിനുള്ള പ്രതിവിധികൾ കണ്ടെത്തേണ്ടത്, പ്രതിരോധമുയർത്തേണ്ടത് എന്നിങ്ങനെ നമ്മുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട വിവിധങ്ങളായ വിഷയങ്ങളെ വളരെ സമഗ്രമായി റിപ്പോർട്ട് ചെയ്യുകയും ചർച്ച ചെയ്യുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും തീരുമാനമെടുത്തു തീരുമാനമെടുക്കുകയും ചെയ്തുകൊണ്ടാണ് സംസ്ഥാന കൺവെൻഷൻ അവസാനിക്കുന്നത്.